നമസ്കാരം എല്ലാ കൂട്ടുകാരെയും ഇന്നത്തെ വീഡിയോയിലേക്ക് വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഒരു യൂട്യൂബറുടെ മുറ്റത്ത് നിൽക്കുന്ന വിവിധയിനം ചെടികളെ പറ്റിയുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ബോഗൻവില്ല മുതൽ ചൈനീസ് ബോൾസം, അധീനിയം, കൂടാതെ ഹാങ്ങിങ് പ്ലാന്റ്സ്, സീനിയ, ചെത്തി തുടങ്ങി നിരവധി ചെടികൾ ഇവിടെയുണ്ട്. ഈ മുറ്റത്ത് നിൽക്കുന്ന എല്ലാ ചെടികളെ പറ്റി എല്ലാ ചെടികളും നമുക്ക് ഒന്ന് കാണുകയും അതുപോലെ തന്നെ ഈ വേനൽക്കാലത്ത് ചെടികൾ ചെടികളെ എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാകുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോയിലേക്ക് കടക്കാം. മെയിൻ റോഡിൽ നിന്നും നൂറ്റൻപത് മീറ്ററോളം ഈ കാണുന്ന പോലെയുള്ള റബ്ബർ തോട്ടത്തിന് നടുക്കൂടെയാണ് ഈ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ ഒരു സൈഡ് മുഴുവൻ ഇലച്ചെടികൾ വെച്ച് അതേതാണ്ട് ഒരേ രീതിയിൽ വെട്ടി നിർത്തിയിരിക്കുകയാണ്. ആ ചെടികൾ കടന്ന് നമ്മളിപ്പോൾ നേരെ വീടിൻ്റെ മുറ്റത്തെത്തി. ഇനി ഇവിടുത്തെ കാഴ്ചകളെ കാണാം. വിവിധ ഇനങ്ങളിലായി ഒരുപാട് ചെടികൾ ഇവിടെ നിൽപ്പുണ്ട്. അതിലേറ്റവും പ്രധാനം ബോഗൻവില്ലയാണ്, അതായത് കടലാസ് റോസ. ഒരുപാട് കളറിലുള്ള ബോഗൻവില്ലകൾ ഇവിടെ കാണാം. അതുകൂടാതെ തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള ഒരുപാട് മറ്റു ചെടികളും. ആദ്യമായി നമുക്ക് നിറയെ പൂത്തു നിൽക്കുന്ന ബോഗൻവില്ലകൾ കാണാം. ഇത് കണ്ടാൽ തന്നെ വളരെ ഭംഗിയാണ്. നമ്മുടെ കണ്ണിനും അതുപോലെ മനസ്സിനും വളരെയേറെ സന്തോഷം നൽകുന്ന കാഴ്ചയാണ് നിറയെ പൂത്തു നിൽക്കുന്ന ഈ ബോഗൻവില്ല ചെടികൾ. ഇങ്ങനെ നിറയെ പൂക്കളുമായി നിൽക്കുന്ന ഈ ബോഗൻവില്ല ചെടികൾ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പോകാനേ തോന്നുകയില്ല. അത്രയ്ക്ക് മനോഹരമാണ് ഈ കാഴ്ചകൾ. പല ചെടികളിലും പൂ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ചില ചെടികളിലൊക്കെ പൂ പൊഴിയുകയും ചെയ്തിട്ടുണ്ട്. ചെടി പൊഴി പൊഴിയുന്ന ചെടികളിലൊക്കെ തന്നെ വീണ്ടും പുതിയ പുതിയ പൂക്കൾ വരുന്നുമുണ്ട്. ഇതൊക്കെ നമുക്ക് വിശദമായി കാണാം. അതുപോലെ ഒരു സൈഡിൽ വിവിധ കളറിൽ ചൈനീസ് ബോൾസം ഒരുപാടെണ്ണം പൂവായിട്ട് നിൽപ്പുണ്ട്. ഇതാണ് ഡബിൾ കളർ ബോഗൻവില്ല. ഇത് നിറയെ പൂവുണ്ടായിരിക്കുന്നത് കാണുമ്പോൾ നമ്മുടെ കണ്ണിനും മനസ്സിനും നല്ല സന്തോഷം തോന്നും. ഇത് നിറയെ പൂവുണ്ട്, കുറേ പൂവൊക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഹാങ്ങിങ് പ്ലാന്റ്സ്. വിവിധ തരത്തിലുള്ള ഹാങ്ങിങ് പ്ലാന്റ്സ് ഇവിടെ കാണാം. ഇഞ്ചി പ്ലാന്റ് കൊണ്ട് ബോൾ രൂപത്തിലും അതുപോലെ കുറ്റി രൂപത്തിലുമൊക്കെ ഒരുപാട് ചെടികളിവിടെ തൂക്കി ഇട്ടിട്ടുണ്ട്. വിവിധ തരത്തിലുള്ള ചെടികൾ ഇതേ രീതിയിൽ ഇവിടെ ഹാങ് ഹാങ്ങിങ് ആയിട്ട് വളർത്തുന്നുണ്ട്. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതാ കള്ളാസ് റോസ. ഒരു കൊല കൊലയായിട്ടുള്ള നിൽക്കുന്ന കള്ളാസ് റോസകളുണ്ട്, സിംഗിളായിട്ടുള്ളതുണ്ട്, വിവിധ കളറിൽ കളറുകളിലുള്ളതുണ്ട്. ഒരു ചെടിയിൽ തന്നെ രണ്ടും മൂന്നും കളറിൽ ഉള്ള പൂക്കളുണ്ട്.
സ്നേക്ക് പ്ലാന്റുകൾ, നല്ല ഭംഗിയുള്ള സ്നേക്ക് പ്ലാന്റുകളാണ്. അതുപോലെ അരേലിയ റൗണ്ട് ഷേപ്പിൽ വെട്ടി നിർത്തിയിരിക്കുന്നു. തൊട്ടടുത്ത് തന്നെ റെഡ് പാം നിൽക്കുന്നു. നല്ല ഭംഗിയുള്ള പൂന്തോട്ടം, നല്ല ഭംഗി തരുന്നൊരു ചെടിയാണ് റെഡ് പാം അല്ലെങ്കിൽ ലിപ്സ്റ്റിക് പാം എന്ന് പറയുന്നത്. അതുപോലെ നല്ല ഭംഗിയുള്ളൊരു അഗ്ലോണിമ തൈയാണ് ഇതിനോട് ചേർന്ന് നിൽക്കുന്നത്. ഇത് ചട്ടി നിറയെ ബുഷിയായിട്ട് വളർന്നു നിൽക്കുന്ന നല്ലൊരു ചെടിയാണ്. കൂടാതെ സൈഡിൽ കലാത്തിയ, ഒരുപാട് കലാത്തിയ നിൽപ്പുണ്ട്. ഇതാണ് മറ്റൊരു നല്ല ഭംഗിയുള്ള കടലാസ് ചെടി. ഇതും രണ്ട് കളറാണ് ഒരു പോട്ടിനകത്തുള്ളത്. നല്ല പ്യുവർ വൈറ്റും അതുപോലെ തന്നെ ആദ്യം ഞാൻ പറഞ്ഞ കട്ട കട്ടയായിട്ട് വളർന്നു വരുന്ന നല്ല ഭംഗിയുള്ള മറ്റൊരു കടലാസ് ചെടിയുമാണ് ഒന്നിച്ച് ഒരു പോട്ടിനകത്തുള്ളത്. ഇതേ രീതിയിൽ നിറയെ പൂവുമായിട്ട് നിൽക്കുന്ന ഒരുപാട് കടലാസ് ചെടികൾ ഇതിനകത്ത് കാണാം. ഇതാ മറ്റ് ചെടികൾ. ഇപ്പോൾ അതിഭയങ്കര വെയിലാണ്. ഈ വെയിലത്ത് കള്ളാസ് റോസയ്ക്ക് മാത്രം യാതൊരു കേടുമില്ല. എത്ര വെയിൽ കൊണ്ടാലും കേടുവരാത്തൊരു ചെടിയാണ് കള്ളാസ് റോസ. നമ്മൾ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. എന്തേരം വെയിൽ കിട്ടുന്നോ അതനുസരിച്ച് നിറയെ പൂക്കളുണ്ടാവും. ഇതിൽ പല ചെടികളും ആദ്യ ട്രിപ്പ് പൂ പോയിട്ട് രണ്ടാമത് വന്നുണ്ട്. അതുപോലെ ആദ്യമായിട്ട് പൂക്കുന്ന ചെടികളുണ്ട്. ഇതിങ്ങനെ എല്ലാം ഇടകലർത്തി ഇങ്ങനെ നിൽക്കുകയാണ്. ഈ കൂടെ തന്നെ ഒരുപാട് മറ്റ് ചെടികളുമുണ്ട്. ഇത് ഒരുപാട് നാൾ പൂവ് ഇതേ രീതിയിൽ പൂ നിൽക്കുന്ന ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ഒരു ബോഗൻവില്ലയാണിത്. ഒരു മങ്ങിയ വൈറ്റ് കളറാണ് ഈ ചെടി ഈ ഇതിൻ്റെ പൂവിനുള്ളത്. വിവിധ കളറുള്ള ചൈനീസ് ബോൾസം ഇവിടെ ഒരുപാടുണ്ട്. ഇനി നമുക്കിവിടെ കുറേ മറ്റു കുറേ ചെടികൾ കാണാം. ഇതൊക്കെ പൂവായി വരുന്ന ചൈനീസ് ബോൾസമാണ്. ഇതൊക്കെ നമ്മൾ ഇലച്ചെടികൾ നല്ല റൗണ്ടായിട്ട് വെട്ടി നിർത്തിയിരിക്കുന്ന ചെടികളാണ്. പല ഇനത്തിൽപ്പെട്ട അഗ്ലോണിമ ചെടികളുണ്ട്. ബാമ്പു പ്ലാന്റ്സ് ഉണ്ട്. സ്പൈഡർ അല്ലെങ്കിൽ റിബൺ പ്ലാന്റ്, അതൊരുപാട് ചെടികളുണ്ട്. ഭംഗിയുള്ള വലിയ കലാത്തിയ.
ഈ വേനൽക്കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കുറേ ചെടികളാണ് ഇവ ഇവയൊക്കെ. കൂടുതൽ വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ഇവയൊക്കെ കരിഞ്ഞ് ഇലയെല്ലാം കരിഞ്ഞ് ചെടി നശിച്ചു പോകും. കലാത്തിയൊക്കെ പെട്ടെന്ന് നശിച്ചു പോകും. ഒട്ടും വെയിൽ കൊള്ളാൻ പറ്റാത്ത ചെടികളാണ് കലാത്തിയ. അതുപോലെ തന്നെ ഈ വിവിധ ചെടികളും ഈ കാണിക്കുന്ന മിക്കവാറും എല്ലാ ചെടികളും വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇത് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും തണുപ്പുള്ള ഭാഗത്ത്, അതായത് ഒട്ടും വെയിലടിക്കാത്ത സ്ഥലത്ത് ഇത് വെക്കുക. അതല്ല മുഴുവൻ നല്ല വെയിലാണെങ്കിൽ ഗ്രീൻ നെറ്റ് മേടിച്ച് മുകളിലടിക്കുക. അപ്പം വെയിൽ കൊള്ളാതിരിക്കും. വെയിൽ കൊള്ളുന്ന കൊണ്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചെടികൾ നശിച്ചു പോകുന്നതാണ്. അതുകൊണ്ട് ഏറ്റവും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് വെയിൽ കൊള്ളാതെ ഈ ചെടികളൊക്കെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഇനം ചെടികൾക്കൊക്കെ ദിവസവും വെള്ളം ഒഴിക്കുക. അത് വെള്ളം വൈകിട്ട് ഒഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് നല്ല മണി പോലെ മണി മണി രൂപത്തിൽ റെഡ് കളറിൽ പൂവുണ്ടാകുന്നൊരു ചെടിയാണ്. ഇതൊക്കെ ചോട്ടിൽ ഒരുപാട് ഷൂട്ടുണ്ടാകുന്ന നല്ല സ്പൈഡർ പ്ലാന്റാണ്. സ്പൈഡർ അല്ലെങ്കിൽ റിബൺ പ്ലാന്റ് എന്നും പറയുന്നു. ഈ ചെടിയൊക്കെ പൂവായി വരുന്നേ ഉള്ളൂ. ഏതാണ്ട് നാനൂറിന് മുകളിൽ ചെടിച്ചട്ടികളിൽ ഇവിടെ ചെടികൾ നിൽപ്പുണ്ട്. ഇതാണ് സുന്ദരി ചീര. നമ്മുടെ വീട്ടിലൊരു എട്ട് പത്ത് തൈകൾ കൊണ്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ നാളത്തേക്ക് കറി വെക്കാനുള്ള ചീര കിട്ടും. ഇത് ഇത്ര വലുതാകും വലുതാകും കട്ട് ചെയ്തെടുക്കുക. ഇതൊരു നാല് പ്രാവശ്യം കട്ട് ചെയ്തതാണ്. ഇപ്പം നാലഞ്ച് പ്രാവശ്യം കട്ട് ചെയ്ത ചീരയാണ്. ഇതുണ്ട് ഈ മണി പ്ലാന്റ് ഇവിടെ കണ്ടമാനം വെയിലുണ്ടായിരുന്നു. ആ വെയിലത്ത് വെച്ച് ഇലയൊക്കെ കരിഞ്ഞു. ഒരുപാട് വെയിൽ വന്നപ്പോൾ ഞാനതൊക്കെ മാറ്റി വെച്ചായിരുന്നു. അപ്പോൾ വീഡിയോ കാണിക്കുന്നതിന് വേണ്ടിയാണ് ഇതൊക്കെ ഇപ്പോൾ ഈ രീതിയിൽ വെച്ചിരിക്കുന്നത്. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് വെയിൽ കൊള്ളരുത്. ഇപ്പം ഒരുപാട് ചൂടുള്ള സമയമാണ്. ഈ ചെടികളിൽ നിന്നൊക്കെ ഒരുപാട് പൂവ് പൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് പൊഴിഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ അടുത്ത പൂവ് വന്നോളും. ഈ ചെടികൾക്കൊക്കെ ദിവസവും വൈകിട്ട് ഈ വെയിൽ വേനലായതുകൊണ്ട് ദിവസവും വൈകിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് ഒരുപാട് വെള്ളം ഒഴിച്ച് പോകാൻ വേണ്ടി ഒഴിക്കേണ്ട, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ഇതാണ് നിറയെ പൂക്കളുമായി നിൽക്കുന്ന സ്നേക്ക് പ്ലാന്റുകൾ. ഈ സമയത്ത് ഇതിന് ഒരുപാട് പൂവുണ്ടാകും. ഒരുപാട് അഗ്ലോണിമ തൈകളും നിൽപ്പുണ്ട്. ലിപ്റ്റിക്ക അഗ്ലോണിമയാണ് ഈ സൈഡിൽ വെച്ചിരിക്കുന്നത്. ഇതാണ് നല്ല ചുമന്ന കളറുള്ള ഒരു പൂവ്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. വലിയ കലാത്ത ചെടികളാണ് ഇവിടെ നിൽക്കുന്നത്. വിവിധ കളറിലും ഇനങ്ങളിലും പെട്ട കുറേ വെറൈറ്റി അഗ്ലോണിമ ചെടികളാണ് ഇനി കാണിക്കുന്നത്. ഈ സമയത്ത് ഇതൊക്കെ ഇൻഡോറായിട്ട് വളർത്തുന്നതാണ് ഏറ്റവും നല്ലത്. രാവിലെ ഒരു കുറച്ച് സമയം, അതായത് ഒരു ഏഴ് മണി കഴിയുമ്പം ഏഴ് ഏഴര അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ചെറിയ ഇളം വെയിൽ കൊള്ളിക്കുക. അതിന് ശേഷം വീണ്ടും നമ്മൾ എടുത്ത് വെക്കുക. അല്ലെങ്കിൽ ഇതിൻ്റെ ഇല മുഴുവൻ ഉണങ്ങും. ഇല തന്നെയല്ല, വേരും ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. ഇതിന് ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കാര്യമില്ല. വെയിൽ കൊള്ളാതെ സൂക്ഷിക്കുക തന്നെയാണ് ഇത് നശിച്ചു പോകാതിരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. ചെറിയ തൈകൾ മുതൽ വലിപ്പമുള്ള രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം പ്രായമായ ചെടികൾ വരെ ഈ ഈ കൂടെയുണ്ട്. ആന്തൂറിയം പല കളറുണ്ട്. സി സി പ്ലാന്റ് ഉണ്ട്. ഇത് വെറുതെ പ്ലാസ്റ്റിക് പൂ ഈ ചെടിയുടെ മുകളിൽ ഇട്ടെന്നേ ഉള്ളൂ, കാണാനൊരു ഭംഗിക്ക്. അദീനിയം പ്ലാന്റുകളുണ്ട്.
ഈ അടുത്ത നാളിൽ പ്രൂൺ ചെയ്ത ശേഷം രണ്ടാമത് മുളച്ച് വന്നതാണ്. നിറയെ പൂക്കൾ മൊട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പം ഒരാഴ്ച കൊണ്ട് ഇത് നിറയെ പൂവുണ്ടാവും. ഇതും വെയിലത്താണ് നല്ലപോലെ പൂവുണ്ടാകുന്നത്. ഇതാണ് ആദ്യ ട്രിപ്പ് പൂ പൊഴിഞ്ഞതിന് ശേഷം വീണ്ടും പൂ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൂവുണ്ടായി ആ പൂ പോകുന്ന സമയത്ത് ഈ കമ്പിൻ്റെ ഒക്കെ അഗ്രഭാഗം കട്ട് ചെയ്ത് കളയണമെന്ന്. ഇതേ രീതിയിൽ കട്ട് ചെയ്ത് ഞാൻ കളഞ്ഞതാണ്. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പം വീണ്ടും ഓരോ ശിഖരങ്ങളും നിറയെ പൂക്കൾ വരുന്നുണ്ട്. ഇത് കണ്ടോ, ഓരോ മുട്ടിന് മുട്ടിന് പൂക്കൾ വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പൂ തീരുന്ന കമ്പിൻ്റെ അഗ്രഭാഗം കട്ട് ചെയ്ത് കളയുക. ഇതുപോലെ നിറയെ പൂക്കളുണ്ടാകും വീണ്ടും വീണ്ടും. കുറേ ചെടിക്കാഴ്ചകളുണ്ടെങ്കിലും വീഡിയോ ഒരുപാട് നീണ്ടുപോയതിനാൽ തൽക്കാലം നിർത്തുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ദിവസം കാണാം. അതിന് മുമ്പൊരു കാര്യം പറയാനുള്ളത്, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് തരിക. അതുപോലെ ആദ്യമായി എൻ്റെ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.